ഹലോ, എല്ലാവർക്കും സ്വാഗതം. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക്. നമുക്കറിയാം, നമ്മുടെ KTET exam ഒക്കെ നമ്മൾ ഒരുപാട് കാത്തിരുന്ന എക്സാം ഒക്കെ കഴിഞ്ഞു അല്ലേ? എല്ലാവരും അഹ് കുറച്ച് റിലാക്സ് ആയിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ അതിൽ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചിലപ്പോൾ സംശയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ പറയാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, KTET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം അത് കഴിഞ്ഞാൽ ഉടനെ അല്ലേ, നമുക്ക് എക്സാം കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് കുറച്ച് പേർക്ക് ഇപ്പോൾ ഒരു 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 ഫോൾട്ട് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് ആദ്യം പറയുന്നത്. കഴിഞ്ഞ ഉടനെ നമുക്ക് എന്താണ്, അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഒരുപാട് ആൻസർ കീകൾ വരും അല്ലേ? അപ്പോൾ അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അനാലിസിസ് എന്ന രീതിയിൽ പലരും ചെയ്യുമെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യും, അതൊക്കെ വെച്ചുകൊണ്ട് ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യും, വാല്യുവേഷൻ ഒക്കെ നടത്തും. അതായത് നമ്മുടെ കാർബൺ കോപ്പി വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, കൃത്യ ഏർ കൃത്യമായിട്ട് എ- എത്രത്തോളം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, എത്രത്തോളം ഇത്തവണയും പോയോ അല്ലെങ്കിൽ ഇല്ലയോ അല്ലേ? ഒരുപാട് ആളുകൾ മെസ്സേജ് ഒക്കെ ചെയ്യുന്നുണ്ട്, എന്താണ് ഇത്തവണയും പോയി എഴുപത്തഞ്ച് മാർക്കേ കിട്ടിയിട്ടുള്ളൂ അല്ലെങ്കിൽ എൺപത്തിരണ്ടേ കിട്ടിയിട്ടുള്ളൂ. ആ രീതിയിലുള്ള ഒരു വാല്യുവേഷൻ നമ്മൾ നടത്തുന്നത് കൊണ്ട് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞുതരാം. അതിനു മുന്നേ നമ്മുടെ എക്സാം കഴിഞ്ഞാൽ ഉടനെ രണ്ട് സ്റ്റെപ്പുകളാണ് വരാനുള്ളത്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ പരീക്ഷാ ഭവൻ. പരീക്ഷാ ഭവനാണല്ലോ നമ്മുടെ KTET exam സംഘടിപ്പിക്കുന്നത് അല്ലേ? അപ്പൊ കണ്ടക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമുക്ക് ആ ഒരു answer key, official answer key നമുക്ക് ആദ്യം വരാനുണ്ട്. അത് പബ്ലിഷ് ചെയ്യും. ഓക്കെ, ഒഫീഷ്യൽ ആൻസർ കീ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പ്രൊവിഷണൽ ആൻസർ കീ എന്നാണ് പറയുക. അതായത് ആദ്യം നമ്മുടെ പരീക്ഷാ ഭവൻ പബ്ലിഷ് ചെയ്യുന്ന ആൻസർ കീ നമ്മൾ പ്രൊവിഷണൽ ആൻസർ കീ എന്ന് പറയും. ആ ഒരു പ്രൊവിഷണൽ ആൻസർ കീ നമ്മുടെ സൈറ്റിൽ പരീക്ഷാ ഭവൻ പബ്ലിഷ് ചെയ്യാനുണ്ട്. അത് സാധാരണഗതിയിൽ നമ്മുടെ എക്സാം കഴിഞ്ഞ ഒരു ഒരാഴ്ചക്കുള്ളിൽ, സാധാരണ ടൈം എന്ന് പറയുന്നത് പറയുന്നത് ഒരാഴ്ചക്കുള്ളിലാണ് പബ്ലിഷ് ചെയ്യാറുള്ളത്. പക്ഷേ ചില പരീക്ഷകളൊക്കെ ഒരുപാട് ഡിലേ വന്ന സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, അങ്ങനെ പറയുമ്പോൾ നമ്മുടെ എക്സാം ഇപ്പോൾ പത്തൊമ്പതിന് കഴിഞ്ഞാൽ അതിന്റെ ഒരാഴ്ച ഒരാഴ്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, പത്തൊമ്പത് സൺഡേ ആണെങ്കിൽ നെക്സ്റ്റ് ട്വന്റി സിക്സ്ത് അല്ലേ വരും അല്ലേ? Twenty sixth. അപ്പോൾ ഒരു ഇരുപത്തി ആറിനുള്ളിൽ ഇരുപത്തി ആറിനുള്ളിൽ സാധാരണ വരേണ്ടതാണ്. ചിലപ്പോൾ നമ്മൾ ഈ വീഡിയോ വരുമ്പോൾ തന്നെ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നീട് അങ്ങോട്ട് മുന്നോട്ടേക്ക് വീണ്ടും എക്സ്റ്റെൻഡ് ആയേക്കാം. എന്നിരുന്നാൽ പോലും പറയാനുള്ളത്, ഫസ്റ്റ് നമുക്കൊരു പ്രൊവിഷണൽ ആൻസർ കീ വരും. ആ പ്രൊവിഷണൽ ആൻസർ കീ എന്ന് വെച്ചാൽ നമ്മുടെ എക്സാമിന് നമുക്കറിയാം നൂറ്റി അമ്പത് ക്വസ്റ്റ്യൻസ് ഉള്ളത് അല്ലേ? അപ്പൊ എ ബി സി ഡി നാല് കോഡുകളുടെയും ഈ എല്ലാ ക്വസ്റ്റ്യൻസിന്റെയും ആൻസർ കൃത്യമായിട്ട് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ഒഫീഷ്യലായിട്ട് കിട്ടും. ആ ഒഫീഷ്യൽ ആൻസർ കീയുടെ കൂടെ തന്നെ നമുക്ക് മറ്റൊരു ഓപ്ഷൻ കൂടെ തരാനുണ്ട്. അതായത് തന്നിരിക്കുന്ന ഒഫീഷ്യൽ ആൻസർ കീയിൽ എന്തെങ്കിലും ഫോൾട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് പരീക്ഷാ ഭവൻ ചോദിക്കും. ചിലപ്പോൾ എന്താണ് അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, എക്സ്പേർട്ട് ടീം തന്നെയായിരിക്കും ഈ ഒഫീഷ്യൽ ആൻസർ കീ പബ്ലിഷ് ചെയ്യുന്നതെങ്കിൽ പോലും അവർക്കും ചില മിസ്റ്റേക്ക് മിസ്റ്റേക്കുകളൊക്കെ പറ്റാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കീയിലെ പ്രിന്റിംഗ് എററൊക്കെ കൊണ്ട് ചെറിയ തെറ്റുകളൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെ അതിന്റെ കൂടെ പരീക്ഷാ ഭവൻ തരും. അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഏതെങ്കിലും ക്വസ്റ്റ്യനിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാനായിട്ട് നമുക്കൊരു കുറഞ്ഞ ഒരു പത്ത് ദിവസം നമുക്ക് കിട്ടും. എന്തായാലും ഒരു പത്ത് ദിവസം കിട്ടും. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് എന്തൊക്കെ തെറ്റുകളുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് കംപ്ലൈന്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യാം. അത് പോസ്റ്റൽ വഴി നിങ്ങൾക്ക് അയച്ചു കൊടുക്കാം. സ്പീഡ് പോസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പരീക്ഷാ ഭവനിലേക്ക് അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നേരിട്ട് അവിടെ എത്തിക്കാനും പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ തരുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ എന്തായാലും സാധാരണഗതിയിൽ ഒരുപാട് ആളുകൾ കംപ്ലൈന്റ് ഒക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ കംപ്ലൈന്റ്സും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും അവിടുത്തെ എക്സ്പെർട്ട് ടീം എന്ത് ചെയ്യും, അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങളൊക്കെ പഠിച്ച് എന്ത് ചെയ്യും, വീണ്ടും അതിലെന്തെങ്കിലും തിരുത്തലുകൾ വരുത്തേണ്ടതായിട്ട് ഉണ്ടായിരുന്നുവെങ്കിൽ ആ തിരുത്തലുകൾ തിരുത്തലുകൾ മാത്രം വരുത്തിയിട്ടുള്ള മറ്റൊരു ആൻസർ കീയും കൂടെ പബ്ലിഷ് ചെയ്യും. അങ്ങനെ തിരുത്തലുകൾ വരുത്തിയതിന് ശേഷം പബ്ലിഷ് ചെയ്യുന്ന ആൻസർ കീയുടെ പേരാണ് റെക്ടിഫൈഡ് ആൻസർ കീ എന്നാണ് പറയുക. മനസ്സിലായില്ലേ? അപ്പോൾ ആദ്യം പ്രൊവിഷണൽ വന്ന് പിന്നീട് ഒരു പത്തോ പതിനഞ്ചോ ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് റെക്ടിഫൈഡ് ആൻസർ കീ വരിക. ഇതൊക്കെ നോർമൽ ടൈം മാത്രമാണ്, ഇതിൽ കൂടാം, ചിലപ്പോൾ കുറഞ്ഞേക്കാം. ഓക്കെ, അപ്പോൾ റെക്ടിഫൈഡ് കീ എന്ന് വെച്ചാൽ ഈ എല്ലാ ക്വസ്റ്റിന്റെയും ആൻസർ ഇതിൽ ഉണ്ടാവില്ല. എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ മാത്രമേ ഉണ്ടാവൂ. അത് ഓരോ കാറ്റഗറിക്കും, കാറ്റഗറി വൺ ആയാലും ടു ആയാലും ത്രീ ആയാലും ഫോർ ആയാലും എല്ലാത്തിനും എന്തുണ്ട്, റെക്ടിഫൈഡ് ആൻസർ കീ വരാനുണ്ട്. അങ്ങനെ അത് രണ്ടും കൂടെ വന്നതിന് ശേഷം മാത്രമാണ് എന്ത് ചെയ്യുക, നമ്മുടെ വാലുവേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക. മനസ്സിലായില്ലേ? വാലുവേഷൻ എന്ന് വെച്ചാൽ വളരെ എളുപ്പത്തിൽ കഴിയുന്ന ഒരു പ്രോസസ്സ് മാത്രമാണ്. കാരണം ഒ എം ആർ ആണ്. സോ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള വാലുവേഷൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരുന്ന ഒരു അത്രയേ ഉള്ളൂ, ചെറിയ സ്റ്റെപ്പുകൾ പെട്ടെന്ന് തീരും. അങ്ങനെ വാലുവേഷൻ കൂടെ കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ റെക്ടിഫൈഡ് ആൻസറിക്ക് വന്നാൽ പിന്നീട് അങ്ങോട്ട് ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ, ഓക്കെ, ഏറ്റവും ചുരുങ്ങിയ സമയം ഒരാഴ്ചക്കുള്ളിൽ തന്നെ റിസൾട്ട് വന്നേക്കാം, അല്ലെങ്കിൽ കുറച്ചധികം ഡിലേ വന്നേക്കാം. പക്ഷേ ഈ പറഞ്ഞതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരുപാട് ഡിലേ ഒക്കെ വന്ന എക്സാം ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു മാസം രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ട് റിസൾട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്ന ഒരു ടൈമൊക്കെ ഉണ്ടായിരുന്നു. സോ അത് ചില സാഹചര്യങ്ങൾ മാത്രമായിരിക്കും. നമുക്ക് നമുക്ക് പ്രതീക്ഷിക്കാം എത്രയും പെട്ടെന്ന് തന്നെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരും നമുക്ക് പ്രതീക്ഷിക്കാം. എന്നിരുന്നാൽ പോലും ഒഫീഷ്യൽ ആൻസർക്ക് എന്തായാലും നമുക്ക് ആദ്യം വരാനുണ്ട്. ഇനി അങ്ങനെ നിങ്ങൾക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉള്ള രണ്ട് കാര്യം ഞാൻ ഇപ്പം തന്നെ സൂചിപ്പിക്കുവാണ്. റിസൾട്ട് വന്നാൽ സ്വാഭാവികമായിട്ടും ഒരുപാട് ആളുകൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടാകും. ചില ആളുകളൊക്കെ എന്താണ് ഇത്തവണ നമുക്ക് കടന്നു പോകാൻ പറ്റാത്ത രീതിയിലുള്ള ആളുകളൊക്കെ ഉണ്ടാവും, അല്ലെ? ചെറിയ മാർക്കിനൊക്കെ പോയവരുണ്ടാവും, എന്തോ ആവട്ടെ. അപ്പോൾ ക്വാളിഫൈ ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വീണ്ടും ഒന്ന് രണ്ട് സ്റ്റെപ്പുകൾ ചെയ്യാനുള്ള പ്രോസസ്സ് ബാക്കിയുണ്ട്. അതായത് നമുക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗമാണ് അടുത്തത് വരാനുള്ളത്. സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യാനുണ്ട്. എന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ ഒക്കെ കൊടുത്ത സമയത്ത് നമ്മൾ എൻ്റർ ചെയ്ത എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് ആണ് എന്നുള്ളത് പരീക്ഷാ ഭവൻ എന്ത് ചെയ്യണം, വെരിഫൈ ചെയ്യണം. അതിനുവേണ്ടി നിങ്ങൾ നേരിട്ടിട്ട് എന്ത് ചെയ്യേണ്ടി വരും, ഈ പറഞ്ഞ വെരിഫിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അതാത് വിദ്യാഭ്യാസ ഓഫീസുകളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അത് ആ സമയമാകുമ്പോൾ അതിൻ്റെ അറിയിപ്പും കാര്യങ്ങളൊക്കെ വരും, അതൊക്കെ നമുക്ക് അന്നേരം അലേർട്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾ അവിടെ പോയിട്ട് വെരിഫിക്കേഷൻ നടത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യേണ്ടതെന്നറിയോ, ആ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫയലും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് പരീക്ഷാ ഭവൻ തിരുവനന്തപുരത്തേക്കാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പോവുക. അങ്ങനെ അതും കൂടെ ചെയ്തതിന് ശേഷമായിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യുക, ഇഷ്യൂ ചെയ്ത് നിങ്ങൾക്ക് കിട്ടുക. അങ്ങനെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ വെരിഫിക്കേഷൻ കഴിഞ്ഞ് കുറഞ്ഞത് ഒരു രണ്ടോ മൂന്നോ മാസം എന്തായാലും എടുക്കും. അത്രയും കഴിഞ്ഞാലാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് കിട്ടുക. അതെന്തില്ല, നമ്മുടെ വീട്ടിലേക്കൊന്നും പോസ്റ്റിൽ വഴിയൊന്നും അയച്ചു തരില്ല. നമ്മൾ വീണ്ടും അവിടെ പോയിട്ട് കളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. എവിടെ പോയിട്ടാണോ വെരിഫിക്കേഷൻ നടത്തുന്നത് അവിടെ പോയിട്ട് നിങ്ങൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യണം, കളക്ട് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇതിന്റെ ഭാഗമായിട്ട് ഇനി വരാനുള്ളത്. മനസ്സിലായില്ലേ?
അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ വന്നവർ ഇപ്പോഴും ഉണ്ടാവും എക്സാം ഒക്കെ എഴുതിയവർ. അതൊക്കെ ആ ഒരു വെരിഫിക്കേഷൻ സമയത്താണ് നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇനി ഇനി നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, നിങ്ങളിപ്പോൾ ഒരുപാട് അൺഒഫീഷ്യൽ ആയിട്ടുള്ള ആൻസർ കീ, നമ്മളതടക്കം അൺഒഫീഷ്യൽ ആയിട്ടുള്ള ആൻസർ കീ വെച്ചിട്ട് നിങ്ങൾ ഒരുപാട് മാർക്കുകൾ നോക്കി. ചില ആളുകൾക്കൊക്കെ തൊണ്ണൂറ് വേണ്ട ആളുകൾക്ക് തൊണ്ണൂറ്റി ഒന്ന് മാർക്ക് കിട്ടിയവരുണ്ടാവും അല്ലെ? എൺപത്തി രണ്ട് വേണ്ടതിൽ എൺപത്തി മൂന്ന് മാർക്കൊക്കെ ഇപ്പൊ നോക്കിയപ്പോൾ കിട്ടിയവരുണ്ടാവും. അല്ലെങ്കിൽ തൊണ്ണൂറ് വേണ്ടതിൽ ഇപ്പൊ നോക്കിയപ്പോൾ എൺപത്തഞ്ച് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ എൺപത്തി രണ്ട് വേണ്ടതിൽ ഇപ്പൊ നോക്കിയപ്പോൾ എന്താണ് ഒരു എൺപതോ അല്ലെങ്കിൽ എഴുപത്തഞ്ചൊക്കെ ഉള്ളൂ. അങ്ങനെയൊക്കെ വിചാരിച്ച് സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊന്നും ഒഫീഷ്യൽ അല്ല. ഇപ്പൊ വന്നതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീ വരുമ്പോഴേക്ക് സംഭവിച്ചേക്കാം, സംഭവിക്കാം എന്നാണ് പറഞ്ഞത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, പരീക്ഷ ഭവനിൽ തന്നെ ചെറിയ മിസ്റ്റേക്കുകൾ പറ്റാറുണ്ട്. അപ്പൊ പിന്നെ ഇപ്പം വരുന്നതിന് നമുക്ക് എന്തായാലും ഒരുപാട് ഡൗട്ട്, സംശയങ്ങൾ നമ്മൾ സൂചിപ്പിച്ചാണ്. അങ്ങനെ പലർക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ ഉറപ്പായിട്ടും വരും, എല്ലാ തവണയും വരാറുണ്ട്. അപ്പോൾ അതൊക്കെ വന്നിട്ട് മാത്രമേ നിങ്ങളെ വാലുവേഷൻ നടത്താൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് അറിയണമെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ ആ സമയത്ത് മാത്രം നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. ഇനി ആരെങ്കിലും ചെക്ക് ചെയ്യാൻ ബാക്കിയിട്ടുണ്ടെങ്കിൽ, വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഒരു കാരണവശാലും എന്ത് ചെയ്യേണ്ട, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ള കാര്യം കാർബൺ കോപ്പി വെച്ചുകൊണ്ട് അൺഒഫീഷ്യൽ ആയിട്ടുള്ള ആൻസർ കീ വെച്ചുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും നോക്കരുത്. നിങ്ങൾക്ക് അങ്ങനെ നോക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ പ്രൊവിഷണൽ ആൻസർ കീ വന്നതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ ചെയ്യുക. ഇനി അങ്ങനെയൊന്നും ചെയ്യുന്നില്ലെങ്കിൽ RESULT വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല. RESULT വരുമ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാനായിട്ട് പറ്റും. മനസ്സിലായില്ലേ? രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഒന്ന്, ഈ കട്ട് ഓഫ് മാർക്കിനേക്കാൾ ഒന്നോ രണ്ടോ മാർക്ക് കൂടിയായിട്ട് ഇപ്പൊ കാണും. അപ്പൊ നമ്മൾ ഒരുപാട് ഹാപ്പി ആവും. അപ്പൊ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, അതായത് നമ്മളിപ്പോ നോക്കിയ ആൻസർ കീയിലെ ശരിയാണെന്ന് വിചാരിക്കുക, ചിലപ്പോൾ തെറ്റിയേക്കാം. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ്, സ്വാഭാവികമായിട്ടും നിങ്ങൾ ഒന്നോ രണ്ടോ മാർക്ക് വീണ്ടും കുറഞ്ഞേക്കാം. അങ്ങനെ കുറഞ്ഞാൽ എൺപത്തിരണ്ട് കിട്ടി അല്ലെങ്കിൽ തൊണ്ണൂറ്റൊന്ന് കിട്ടിയെന്നൊക്കെ വിചാരിച്ച് ഇപ്പൊ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ആളുകൾ ഒരു മാർക്കൊക്കെ കുറഞ്ഞ് ചിലപ്പോൾ എൺപത്തി ഒമ്പതിലേക്കൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് വളരെയധികം ട്രോമയിലേക്ക് മാറ്റി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. രണ്ടാമത്തെ ഓപ്ഷൻ, എല്ലാവർക്കും കുറയുന്നല്ല പറഞ്ഞത്, ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് മാർക്ക് കിട്ടിയാലും അത് വരുമ്പോഴൊക്കെ വീണ്ടും കൂടിയേക്കാം. അങ്ങനെ പല സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് മാർക്ക് കുറയുകയാണ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്കത് പിന്നീട് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അത് ഒഴിവാക്കാനാണ് ഇപ്പം നിങ്ങൾ അങ്ങനെ യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും നിങ്ങൾ നോക്കേണ്ടതെന്ന് പറയുന്നത്. കാരണം നമ്മൾ ഒരുപാട് സന്തോഷിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് എന്താണ് ഒരു വിഷമത്തിന്റെ ഒരു സങ്കടത്തിന്റെ ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളെ വല്ലാതെ ബാധിക്കും. മനസ്സിലായില്ലേ? ഇനി കിട്ടുമോ കിട്ടാതിരിക്കോ എന്തോ ആവട്ടെ, ഇത്തവണ നിങ്ങളിപ്പോൾ എഴുതി ചില ആളുകൾക്കൊക്കെ വളരെ ടഫായിട്ടുണ്ടാവും, ചില ആളുകൾ അല്ലേ, അങ്ങനെയുള്ള ബുദ്ധിമുട്ട് ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, അത് ഒരു തവണ എഴുതിയ ആളുകളുണ്ടാവും, ഒന്നിലധികം തവണ എഴുതിയ ആളുകളൊക്കെ ഇപ്പം ഈ ഒരു എക്സാമിലുണ്ട്. അപ്പോൾ ഒരു തവണ എഴുതിയവരൊക്കെ ആണെങ്കിൽ ഒരു ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നെഗറ്റീവ് ആകാൻ പാടില്ല. നിങ്ങൾ നെക്സ്റ്റ് എക്സാം അതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. കാരണം പതിനഞ്ചോ ഇരുപതോ തവണയൊക്കെ എക്സാം എഴുതിയിട്ട് ക്വാളിഫൈ ചെയ്ത ആളുകളൊക്കെ ഉണ്ട്, ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണയൊക്കെ കിട്ടിയില്ല എന്നുള്ള പേരിൽ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, നെഗറ്റീവ് അടിക്കാൻ പാടില്ല. ഇനി വരാൻ ഇപ്പം നിങ്ങൾക്ക് എവിടെയൊക്കെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ ആ കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യണം, അതൊക്കെ റെഡിയാക്കിയിട്ട് വേണം നമ്മളിനി അടുത്ത എക്സാമിനായിട്ട് പോകാൻ. ഓക്കെ, അപ്പോൾ അടുത്ത എക്സാം എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം വെറുതെ ജസ്റ്റ് നോക്കുവാണെങ്കിൽ ഇപ്പോൾ സാധാരണ ഇതിൽ വരേണ്ടത് നമുക്ക് ഒരു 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 ഏപ്രിലൊക്കെയാണ് നോർമലി നോട്ടിഫിക്കേഷൻ വരിക. പക്ഷേ ഇത്തവണ ഇപ്പോൾ ജനുവരിയിൽ എക്സാം കഴിഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ ഏപ്രിലൊക്കെ ഡൗട്ടാണ്. കാരണം അതിനിടയിൽ ഒരു സ്പെഷ്യൽ എക്സാം വരുന്നുണ്ടെന്നൊക്കെ ജസ്റ്റ് ഒരു അറിയിപ്പ് ഇതിനിടയ്ക്ക് പരീക്ഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയ് മാസത്തിൽ നമ്മുടെ സർവീസിലുള്ള ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് ഒരു എക്സാം നടത്തുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഏപ്രിലിൽ നോട്ടിഫിക്കേഷൻ വരുന്നത് ചിലപ്പോൾ ഒരു ഒരു പക്ഷേ സംശയമായിരിക്കും, രണ്ടും ഒരേ ടൈമിന് ഉണ്ടാവില്ല. എങ്ങനെ പോയാലും അങ്ങനെ അങ്ങനെ ഇപ്പോൾ മെയിൽ വരുന്നുണ്ടെങ്കിൽ അതിന്റെ നോട്ടിഫിക്കേഷൻ എന്തായാലും ഏപ്രിലിൽ വരണം. അപ്പോൾ ആ ഒരു മാസത്തെ ഗ്യാപ്പിന് തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നേക്കാം. ഓക്കെ, കാരണം ഒരു വർഷം രണ്ടെണ്ണം നടക്കേണ്ടതാണ്. ഈ വർഷം ഇപ്പോൾ ഇപ്പം നടന്ന എക്സാം എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷത്തെയാണ്, ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ എക്സാം ആണ് ഇപ്പോൾ ജനുവരിയിൽ നടന്നത് അല്ലേ? നോട്ടിഫിക്കേഷൻ നവംബറിൽ തന്നെയാണ്. അപ്പോൾ ഈ വർഷം നമുക്ക് നോർമൽ ആയിട്ടുള്ള തന്നെ രണ്ട് എക്സാം നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നീട് നമുക്ക് നോക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്തവണ നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, നിങ്ങളിപ്പോൾ മാർക്കൊന്നും നോക്കണ്ട എന്നുള്ള മാത്രം പറയാനാണ് ഇങ്ങനെ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഒരുപാട് ആളുകൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറച്ച് പേർക്ക് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പ്രശ്നങ്ങൾ കാരണം നിങ്ങൾ ക്വാളിഫൈ ചെയ്യില്ല എന്നൊന്നുമില്ല. കാരണം റിസൾട്ടൊക്കെ വരുമ്പോഴേക്കും നിങ്ങൾ ചിലപ്പോൾ എന്തായാലും എന്ത് ചെയ്യാൻ പറ്റും, ക്വാളിഫൈ ചെയ്ത് പോകും എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട നിങ്ങൾ സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദിക്കാം. KTET എക്സാമുമായി ബന്ധപ്പെട്ടിട്ട് ഇതിന്റെ ഫ്യൂച്ചർ എന്തൊക്കെയാ കാര്യങ്ങളാണെന്നുള്ള ഡൗട്ടൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, രണ്ടാമത്തെ കാര്യം ചില ആളുകൾ ചോദിച്ചു, KTET ഇപ്പോൾ KTET എഴുതിയിട്ടുണ്ട്, എച്ച് എസ് എക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അവിടെ കോമണായിട്ടൊന്ന് പറഞ്ഞേക്കാം, എച്ച് എസ് ടിയുടെ PSC ആണ്, എച്ച് എസ് ടി എക്സാം ഒക്കെ കേരള PSC ആണ് നടത്തുന്നത്. ഇത് പരീക്ഷാ ഭവനാണ് നടത്തുന്നത്, രണ്ടും രണ്ടാണ് അല്ലേ. അപ്പോൾ PSCയുടെ ഒരു റൂൾ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ട് അതിൻ്റെ അവസാന തീയതിക്ക് ഉള്ളിൽ നിങ്ങൾ അതിൽ പറഞ്ഞ എല്ലാ ക്വാളിഫിക്കേഷൻസും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നാണ് പറയുക. എക്സാമ്പിൾ, ഇപ്പൊ KTET കാറ്റഗറി ത്രീ ആണ് മിനിമം ആയിട്ട് വേണ്ടത്. അത് ഇല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്, എനിക്കൊന്ന് എച്ച് എസ് ടിയുടെ ഡേറ്റ് ഇരുപത്തി ഒൻപതാണ് തോന്നുന്നത്, ജനുവരി ഇരുപത്തെട്ടോ അല്ലെങ്കിൽ ഇരുപത്തി ഒൻപതോ ആണ്, കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അപ്പോൾ ആ തീയതിക്ക് ഉള്ളിൽ നിങ്ങൾ കാറ്റഗറി ത്രീ ക്വാളിഫൈ ചെയ്തിരിക്കണം. അതായത് എക്സാം കഴിഞ്ഞ് അതിൻ്റെ RESULT പബ്ലിഷ് ചെയ്തിട്ടുണ്ടാവണം എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കത് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ എന്താണ് റിജക്റ്റ് ആയി പോകും, വെരിഫിക്കേഷൻ സമയത്ത് PSCയിൽ റിജക്റ്റ് ആയി പോകും എന്നുള്ള കാര്യം ഇതിൻ്റെ കൂടെ സൂചിപ്പിക്കുവാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പേര് ഡൗട്ട് ചോദിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സംശയം ഉണ്ടാവും. സാധാരണഗതിയിൽ PSCയുടെ റൂൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എക്സാം ഇപ്പോൾ എഴുതിയത് കൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ആ പറഞ്ഞ ഡേറ്റിനുള്ളിൽ ക്വാളിഫൈ ചെയ്തിരിക്കണം എന്നാണ് പറയുക. ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യും എന്നുള്ള ഉറപ്പിന്മേൽ നമുക്കിപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒഫീഷ്യലി അത് ക്വാളിഫൈ RESULT വന്നിരിക്കണം, RESULT പബ്ലിഷ് ചെയ്തിട്ടുണ്ടാവണം എന്നുള്ളതാണ് റൂള്. ഓക്കെ, അപ്പോൾ ആ കാര്യം കൂടെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ കാറ്റഗറി ത്രീ ആണല്ലോ മിനിമം ക്വാളിഫിക്കേഷൻ പറയുന്നത്, കാറ്റഗറി ത്രീ ആണ് വേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ കാറ്റഗറി ടു ഉള്ള ആളുകളൊക്കെ ഇപ്പോൾ സൈറ്റിൽ കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ കുറച്ച് പേര് ചോദിച്ചു. പക്ഷേ അതിലും ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം നിങ്ങൾ കാറ്റഗറി ടു നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, കാറ്റഗറി ടു വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, അപ്ലൈ ചെയ്യരുത്, ചെയ്ത് കഴിഞ്ഞാൽ റിജക്ട് ചെയ്യും എന്ന് പറയുന്നുണ്ട്. അതുപോലെ സി ടെറ്റ് പേപ്പർ ടൂവും ഒരിക്കലും KTET കാറ്റഗറി ത്രീക്ക് ഈക്വലൻ്റ് അല്ല എന്നും മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സംശയം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ നിങ്ങളെ വിഷമിപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ പറഞ്ഞതല്ല. ആ ഒരു ഡൗട്ട് എന്തായാലും വരും, അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് KTETുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സോ ഇനി പ്രൊവിഷണൽ ആൻസർ കീ വളരെ പെട്ടെന്ന് വന്നാൽ ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യാം, വാല്യുവേഷൻ കാര്യങ്ങളൊക്കെ നടത്തുക. എന്നിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ചെയ്യാം. അത് റെക്ടിഫൈഡിൽ കൃത്യമായിട്ട് കറക്റ്റ് ചെയ്ത് വരും. Okay, thank you.